വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
BJP അവരുടെ ഏറ്റവും ജനപ്രിയ വ്യക്തിത്വമായി പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ് മെട്രോമാൻ e sreedharan. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് വരെ വിശേഷിപ്പിച്ച വ്യക്തിയാണ് e sreedharan എന്നുള്ളത്. എന്നാൽ ആ e sreedharan ഇപ്പോൾ BJP വിടുന്നു എന്ന നിർണായകമായ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം കെ സുരേന്ദ്രൻ അടക്കമുള്ള സംസ്ഥാന നേതൃത്വം തനിക്ക് യാതൊരു വിലയും നൽകാതെ തന്നെ അവഗണിക്കുന്നു എന്ന പരസ്യ പ്രസ്താവന തന്നെ നടത്തിയിരിക്കുകയാണ് e sreedharan ഇപ്പോൾ. തെരഞ്ഞെടുപ്പിൽ തോറ്റതിനു ശേഷം തന്നെ പോലുള്ള ഒരു പ്രതിഭയെ BJPയുടെ സംസ്ഥാന നേതൃത്വം യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് e sreedharan നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ തന്നെയും തന്റെ കഴിവിനെയും അവഗണിക്കുന്ന പാർട്ടിയിൽ തുടർന്ന് പ്രവർത്തിക്കാൻ താല്പര്യമില്ലെന്ന് e sreedharan അറിയിച്ചതായുള്ള സൂചനകൾ പുറത്തു വരുന്നതോടെയാണ് e sreedharan BJP വിടുമെന്ന വാർത്തകളും മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്. തന്റെ കഴിവ് കണ്ട് കേരളത്തിൽ ഒരുപാട് ആൾക്കാർ BJPയിലേക്ക് വന്നിട്ടുണ്ട് എന്നും ഇനിയും വരുമെന്നും തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞ വ്യക്തിയാണ് e sreedharan. അത് അദ്ദേഹത്തിന്റെ മാത്രം പ്രസ്താവനയായിരുന്നില്ല. ഇ ശ്രീധരനെ പോലുള്ള ഒരു പ്രതിഭയുടെ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ വലിയൊരു നേട്ടം കൊയ്യാമെന്ന് കേരളത്തിലെ BJP വരെ കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJPയുടെ ആ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിപ്പോവുകയും ചെയ്തു. ഇ ശ്രീധരനെ പോലുള്ള ആളുകൾ പാർട്ടിയിലേക്ക് വന്നിട്ടും കേരളത്തിൽ BJPക്ക് ഒരു നേട്ടമുണ്ടാക്കാനും കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് നില കുറയുകയും BJPക്ക് ആകെയുണ്ടായിരുന്ന ഒരു സീറ്റ് പോലും സംസ്ഥാനത്ത് നഷ്ടപ്പെടുകയും ചെയ്തു. പാലക്കാട് മണ്ഡലത്തിൽ e sreedharan പരാജയപ്പെടുകയും ചെയ്തു. ഇത്തരത്തിൽ ഇ ശ്രീധരനിലൂടെ BJP കണക്കുകൂട്ടിയ കണക്കുകൾ പലതും തെറ്റിയതോടെ പാർട്ടിക്കുള്ളിൽ ഇ ശ്രീധരന് കടുത്ത അവഗണനകൾ നേരിടേണ്ടി വന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ തോറ്റാലും തന്റെ പേരിനും പ്രശസ്തിക്കും അനുസരിച്ചുള്ള പദവികൾ BJP തനിക്ക് തരുമെന്ന് ഇ ശ്രീധരനും കണക്കുകൂട്ടിയിട്ടുണ്ടാവാം. എന്നാൽ അത്തരത്തിലൊന്നും സംഭവിക്കാത്തതോടെയാണ് പാർട്ടിയിൽ തനിക്ക് കടുത്ത അവഗണന നേരിടേണ്ടി വന്നു എന്ന കാര്യം ഇ ശ്രീധരന് തന്നെ തുറന്നു പറയേണ്ടി വന്നത്. തന്നെ അവഗണിക്കുന്ന പാർട്ടിയിൽ നിന്ന് രാജിവെക്കാൻ e sreedharan ഔദ്യോഗികമായി തീരുമാനിച്ചാൽ കേരള BJPക്ക് അവരുടെ ഏറ്റവും ജനപ്രിയനായ ഒരു വ്യക്തിത്വത്തെ നഷ്ടമാകും. എന്നാൽ BJPയുടെ കേന്ദ്ര നേതൃത്വം ഇ ശ്രീധരനെ പാർട്ടി വിടാൻ അനുവദിക്കില്ല എന്ന സൂചനയുമുണ്ട്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ നേരിട്ടായിരുന്നു ഇ ശ്രീധരന്റെ സ്ഥാനാർത്ഥിത്വം തീരുമാനിച്ചിരുന്നത്. അതിനാൽ ഇ ശ്രീധരന്റെ കാര്യത്തിൽ BJPയുടെ കേന്ദ്ര കമ്മിറ്റിക്ക് വലിയ ശ്രദ്ധയുണ്ട്. കേരളത്തിലെ BJPയിൽ ഇ ശ്രീധരനെ പോലെയുള്ളവർ വേണമെന്ന അതിയായ നിർബന്ധം മോദി അടക്കമുള്ളവർക്കുമുണ്ട്. അതിനാൽ ഇ ശ്രീധരനെ പാർട്ടി വിടാൻ കേന്ദ്ര നേതൃത്വം സമ്മതിച്ചേക്കില്ല.
അദ്ദേഹത്തിന് മറ്റേതെങ്കിലും പദവികൾ നൽകി അദ്ദേഹത്തെ പാർട്ടിയിൽ സ്ഥിരപ്പെടുത്താനും സാധ്യതകളുണ്ട്. എന്നാൽ കേരളത്തിലെ BJP നേതൃത്വം തന്നെ അവഗണിക്കുന്നു എന്ന് e sreedharan പരസ്യ പ്രസ്താവന നടത്തിയത് കേന്ദ്ര കമ്മിറ്റിയെ അല്പം നിരാശയിലാക്കും. E sreedharan മാത്രമല്ല, മുൻ DGP Jacob തോമസും സംസ്ഥാന BJP നേതൃത്വം തന്നെ അവഗണിക്കുന്നു എന്ന പരസ്യ പ്രസ്താവന നടത്തിയിരുന്നു. കേരളത്തിലെ BJP നേതാക്കൾക്ക് ഇ ശ്രീധരനെയും ജേക്കബ് തോമസിനെയും പരിഗണനയില്ലെങ്കിലും കേന്ദ്ര നേതൃത്വത്തിന് വേണ്ടപ്പെട്ടവർ തന്നെയാണ് ഇവർ രണ്ടുപേരും. ഇവർ പാർട്ടി വിടുന്ന കാര്യം ആലോചിച്ചാൽ അതിൽ കേന്ദ്ര നേതൃത്വം ഉചിതമായ തീരുമാനം കൈക്കൊണ്ടില്ലെങ്കിൽ ഇ ശ്രീധരനെയും ജേക്കബ് തോമസിനെയും പോലുള്ളവർക്ക് പാർട്ടിയിലെ കടുത്ത അവഗണന മൂലം അപമാനിതനായി BJPയിൽ നിന്ന് പടിയിറങ്ങേണ്ടി വരും. News desk, public Kerala.